അപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഏതാണ്ട് അവസാനിച്ചു എന്നുള്ള രൂപത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഓക്കെ, നല്ലത്. നമ്മളും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം എപ്പോഴും യുദ്ധം ഒരിക്കലും സമാധാനമല്ല. ഏത് രാജ്യത്തിനായിരുന്നാലും ശരി, സമാധാനം തകർക്കുന്നത് തന്നെയാണ് യുദ്ധവും നാശനഷ്ടങ്ങളും കെടുതികളും എല്ലാം. അതിനകത്ത് ഒരുപാട് ഇരകൾ ഉണ്ടാകും എന്നതാണ് ഒന്നാമത്തെ കാര്യം. നമ്മളെ അങ്കലാപ്പിലാക്കുന്നതും അതുതന്നെയാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് വളരെ ആശങ്കയാണ് ഇന്ത്യക്കുള്ളത്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിലേക്ക് നയിച്ച ഇടപെടലുകൾക്കു പിന്നിൽ U S vice president J D Vance ആണ് എന്ന് അവകാശപ്പെടുകയാണിപ്പോൾ നമ്മുടെ യു എസ് അധികൃതർ തന്നെ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇടപെടാനില്ല എന്ന് പ്രഖ്യാപിച്ച ജെ ഡി വാൻസ് തന്നെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ മുൻകൈയെടുത്തതിന് പിന്നിൽ യു എസിന് ലഭിച്ച ആശങ്കാജനകമായിട്ടുള്ള ഒരു രഹസ്യ വിവരമാണ് എന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയില്ല, ഇനിയും തന്നെ വേണം അതൊക്കെ പുറത്തു വരാൻ. ഇപ്പൊ യു എസ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചിട്ടാണ് സി എൻ എന്നിന്റെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. നിർണായകമായിട്ടുള്ള രഹസ്യ വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ U S vice president J D Vance president Donald ട്രംപിനെ വിളിച്ചു കാര്യങ്ങൾ ധരിപ്പിച്ചെന്നും അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചതായുമാണ് സി എൻ എന്നിന്റെ report. U S vice president J D Vance, state secretary Marco Rubio, അതുപോലെ White House chief of staff Susie Wiles എന്നിവരൊക്കെ ഉൾപ്പെടെയുള്ള യു എസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു പ്രധാനപ്പെട്ട സംഘം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സംഘർഷം സൂക്ഷ്മമായി നിരീക്ഷിച്ചു എന്നും അതിനിടയിൽ വെള്ളിയാഴ്ച രാവിലെ യു എസിന് വലിയ രൂപത്തിൽ ആശങ്കയുളവാക്കുന്ന ഒരു രഹസ്യ വിവരം ലഭിച്ചെന്നും അതിന്റെ ഗൗരവമാണ് വേഗത്തിലും ഫലപ്രദവുമായ ഇടപെടൽ നടത്താൻ യു എസ് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചത് എന്നുമാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ഇവരുടെ ഇടപെടൽ നിർണായകമായ ആ രഹസ്യ വിവരങ്ങൾ അത് പുറത്തുവിട്ടാലുണ്ടാകാവുന്ന ആഘാതം കണക്കിലെടുത്ത് ട്രംപ് ഭരണകൂടം ആ വെളിപ്പെടുത്തലിന് തയ്യാറായിട്ടില്ലത്രേ.
വെടിനിർത്തലിലേക്ക് നയിച്ചത് തങ്ങളാണ് എന്ന് യു എസ് അവകാശപ്പെടുന്നെങ്കിലും വെടിനിർത്തൽ ധാരണ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരിട്ടാണ് ഉണ്ടാക്കിയത് എന്നും യു എസ് ഭരണകൂടം സമ്മതിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് വാൻസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചത് എന്നാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. വാൻസിന്റെ ഇടപെടൽ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് ചർച്ച നടത്തിയിട്ടില്ല എന്ന് യു എസ് അധികൃതർ അവകാശപ്പെടുന്നു. ചർച്ചകളുടെ ഭാഗമായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ രാത്രി മുഴുവനും ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഉന്നത നേതൃത്വങ്ങളുമായി ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു എന്ന് യു എസ് വൃത്തങ്ങൾ പറയുന്നു. വെടിനിർത്തലിൽ ഇങ്ങനെ എത്തിച്ചേരുന്നു, അതായത് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ചട്ടവട്ടങ്ങളൊക്കെ ആയിരുന്നു. ഇങ്ങനെ ആകാം എന്നായിരിക്കും ഒരുപക്ഷെ അവർ ധരിച്ചിട്ടുണ്ടാവുക. എന്തായിരുന്നാലും പൊതുവായിട്ടുള്ള ഒരു ധാരണയാണ് റൂബിയോ ചർച്ചകളിലൂടെ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കുന്നതിന് ട്രംപ് ഭരണകൂടം ഇടപെട്ടിരുന്നില്ല എന്നും തങ്ങൾ തങ്ങളുടെ പങ്ക് പ്രധാനമായും ഇരുപക്ഷത്തെയും ചർച്ചയ്ക്കെത്തിക്കുക എന്ന നിലയിലായിരുന്നെന്നും യു എസ് ഉദ്യോഗസ്ഥർ ഒരു ഭാഗത്ത് പറയുന്നുമുണ്ട്. അപ്പോൾ വാൻസിന്റെ മോദിയുമായിട്ടുള്ള ഫോൺ സംഭാഷണം ഇതിൽ നിർണായകമായി എന്ന് യു എസ് കണക്കാക്കുന്നുണ്ട്. ഈ വാൻസ് കഴിഞ്ഞ മാസം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. പ്രധാനമന്ത്രിയുമായി ചില കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. നരേന്ദ്രമോദിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഈ സംഭാഷണത്തിൽ സഹായകമായെന്നും യു എസ് അധികൃതർ അവകാശപ്പെടുന്നുണ്ട്. ഈ സംഘർഷത്തിൽ ഇടപെടാനില്ല എന്ന് വാൻസ് പ്രഖ്യാപിച്ച് ഒരു ദിവസം പിന്നിട്ട ശേഷമാണ് അദ്ദേഹം തന്നെ മുൻകൈയെടുക്കുന്നു, വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്ന് അവകാശപ്പെടുന്നു. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ആദ്യത്തെ റിപ്പോർട്ട് വരുന്നതും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഇതിന്റെ പിന്നാലെയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. എന്നാൽ പാകിസ്ഥാനുമായി നേരിട്ട് ചർച്ച നടത്തിയാണ് വെടിനിർത്തൽ ധാരണയിലെത്തിയത് എന്ന് വിദേശകാര്യ മന്ത്രാലയവും അറിയിക്കുന്നു. എന്നാൽ മധ്യസ്ഥത വഹിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദം തള്ളിയാണ് ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നത്. യു എസിന്റെ ഇടപെടൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും നടത്തിയ പ്രതികരണങ്ങളിലൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇതിലെന്താണ് യാഥാർത്ഥ്യം എന്നതിനെ സംബന്ധിച്ച് ഇനിയും പുറത്തു വരേണ്ടുന്ന ചില യാഥാർത്ഥ്യ ചില സത്യങ്ങളാണ്. എന്താണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്? അപ്പോ അമേരിക്ക ഇടപെട്ടിട്ട് തന്നെയാണ്. അപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട്, അമേരിക്ക ഒന്ന് തറപ്പിച്ച് നോക്കിയപ്പോഴേക്ക് അയ്യോ ഇന്ത്യ അങ്ങ് പേടിച്ചു പോയി, അങ്ങനെയാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് എന്ന രൂപത്തിലൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ സത്യം പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ ഇല്ലേ, അതും നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോ കാശ്മീർ വിഷയത്തില് ആരും മധ്യസ്ഥത വഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ.
ദീർഘകാലമായി നിലനിൽക്കുന്ന കാശ്മീർ തർക്കത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥത വഹിക്കാൻ U S president Donald Trump വാഗ്ദാനം ചെയ്തതിന് പിന്നാലെയാണ് ഇന്ത്യ തങ്ങളുടെ നയം വ്യക്തമാക്കിയത്. മധ്യസ്ഥത വഹിക്കാനുള്ള വാഗ്ദാനത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സ്വാഗതം ചെയ്യുകയും എന്നാൽ ട്രംപിന് അതിനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചതിന് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. കാശ്മീരിനെ കുറിച്ച് തങ്ങൾ വളരെ വ്യക്തമായ നിലപാടുണ്ട്, അതാണ് എടുക്കുന്നത് എന്ന് മോദി പറഞ്ഞു കഴിഞ്ഞു. ഒരു കാര്യം മാത്രമേ ഇതിനിടയിൽ അവശേഷിക്കുന്നുള്ളൂ, പാക് അധിനിവേശ കാശ്മീർ അഥവാ പി ഒ കെ. ഇതിന്റെ തിരിച്ചുവരവിനെ സംബന്ധിച്ചിട്ടാണ് ചർച്ചകൾ അനിവാര്യമാകുന്നത്. മറ്റൊന്നും സംസാരിക്കാനില്ല. തീവ്രവാദികളെ കൈമാറുന്നതിനെ കുറിച്ച് അവർ സംസാരിച്ചാൽ നമുക്കതിനെക്കുറിച്ച് ഇടപെടാം, സംസാരിക്കാം. മറ്റൊരു വിഷയത്തിലും തങ്ങൾക്ക് ഉദ്ദേശമില്ല. ആരും മധ്യസ്ഥത വഹിക്കണം എന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ആരുടെയും മധ്യസ്ഥത വേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. അതല്ലാതെ അമേരിക്കയൊന്ന് കണ്ണു തുറിച്ചു നോക്കിയപ്പോഴേക്ക് ഉടനെ തന്നെ ഇന്ത്യ പേടിച്ചു ഭയന്ന് യുദ്ധം നിർത്തി എന്നൊക്കെയുള്ള രൂപത്തിൽ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യക്ക് സ്വയം പര്യാപ്തതയുണ്ട്. ഇന്ത്യക്ക് ആരുടെയും ആശ്രയമില്ലാതെ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റും. അതുകൊണ്ട് ആ രൂപത്തിലുള്ള വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുന്നത് തന്നെ ശരിയായ ഒരു രീതിയല്ല. എന്ത് കടുത്ത പ്രയോഗമാണ് ചെറിയാൻ ജോൺ ഞാൻ ചെയ്തത്? അതെ, ആ കടുത്ത പ്രയോഗം എന്താണെന്നങ്ങ് പറഞ്ഞിട്ട് പൊയ്ക്കോ ചെറിയാനെ. അപ്പോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധത്തിനിറങ്ങി പുറപ്പെടുന്നതിനു മുമ്പ് ഒരുപാട് തവണ ആലോചിച്ചു, ഒരുപാട് ലോകരാജ്യങ്ങളുമായി കൂടിയാലോചിച്ചു, തങ്ങൾ എന്തിന്റെ പേരിലാണ് തിരിച്ചടിക്കുന്നത് എന്ന് വ്യക്തമാക്കിയതിന് ശേഷം അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ് എന്ന് ബോധ്യപ്പെടുകയും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് ഇന്ത്യ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതായത് ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിക്കാൻ നൂറിൽ നൂറ് ശതമാനം ഇന്ത്യ ബാധ്യസ്ഥതയുള്ള ഒരു രാജ്യമാണ്. സൈനികവൽക്കരണത്തിലായിരുന്നാലും സാമ്പത്തിക മികവിലായിരുന്നാലും ലോകരാജ്യങ്ങളുമായിട്ടുള്ള സഹകരണത്തിലും ബന്ധത്തിലുമായിരുന്നാലും ശരി, ഇന്ത്യ ഏറ്റവും മികവ് പുലർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങൾക്കും ഇത് എന്തുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചാക്രമിക്കുന്നത്? അപ്പോൾ പഹൽഗാമിൽ നടന്ന ഇരുപത്തിയൊൻപത് ആളുകളെ സംബന്ധിക്കുന്ന കൂട്ടക്കൊല ഇന്ത്യക്കത് പറഞ്ഞേ മതിയാകുമായിരുന്നുള്ളൂ. അപ്പോൾ ഒരു രാജ്യത്തെ അങ്ങോട്ട് യാതൊരു എതിർപ്പുമില്ലാത്ത രൂപത്തിൽ അടിച്ചിട്ട് ഇരുപത്തിയൊൻപത് പേരെ കൊന്നിട്ട് പാകിസ്ഥാൻ പോയിരുന്ന് വിശ്രമിക്കുകയാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യം നാണം കെടില്ലേ? നൂറ്റി നാൽപ്പതിലധികം കോടി ജനങ്ങളോട് നരേന്ദ്രമോദി മന്ത്രിസഭ സമാധാനം പറയണം. അതുകൊണ്ട് അത്രയും ആളുകളുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ, ഇന്ത്യക്ക് തല ഉയർത്തി തന്നെ നിൽക്കാൻ തിരിച്ചൊരു മറുപടി കൊടുത്തേ മതിയാകുമായിരുന്നുള്ളൂ. സാധാരണക്കാരെ ഉപദ്രവിക്കാതെ, ആശുപത്രികൾ ഉപദ്രവിക്കാതെ, ആതുരാലയങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാതെ, സ്കൂളുകൾ ആക്രമിക്കാതെ, മദ്രസകൾ ആക്രമിക്കാതെ, സാധാരണക്കാരുടെ വീടുകൾക്ക് ഒരു രൂപത്തിലുമുള്ള കേടുപാടുകൾ ഉണ്ടാക്കാതെ കൃത്യമായ രൂപത്തിൽ ഭീകരവാദികളുടെ ഈറ്റില്ലത്തിലേക്കാണ് ഇന്ത്യ ആക്രമണം അഴിച്ചുവിട്ടത്. അതും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരുടെ ഈറ്റില്ലങ്ങളിലേക്ക്. അതാണ് കൃത്യമായും ഇന്ത്യ ചെയ്തത്. അത് ലോകരാജ്യങ്ങൾ പോലും അംഗീകരിക്കുകയും ചെയ്തു.